ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവിട്ട് നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ച കോഴിക്കോട് ഫറോക്കിലെ പുതിയ പാലത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. സംസ്ഥാനത്തെ പാലങ്ങൾ ദീപാലങ്കൃതമാക്കുന്നതിലൂടെയും അവയുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി മാറുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
കോഴിക്കോട് രാമനാട്ടുകര പഴയ ദേശീയപാതയിൽ ചാലിയാറിന് കുറുകെയുള്ള ഫറൂഖ് പുതിയ പാലമാണ് നവീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഫറൂഖ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച ശേഷം കാര്യമായ അറ്റകുറ്റപ്രവൃത്തികളൊന്നും നടത്തിയിരുന്നില്ല. പാലത്തിന്റെ കൈവരികളും ഫുട്പാത്ത് സ്ലാബുകളും തകർന്ന അപകടാവസ്ഥയിലായ പാലം ഒന്നേ ദശാംശം നാല് ഒൻപത് കോടി രൂപ ചെലവഴിച്ചാണ് നവീകരിച്ചത്. അതിമനോഹരമായി ദീപാലങ്കൃതമാക്കിയ പാലത്തിന്റെ ഉദ്ഘാടനവും ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ദീപാലങ്കൃതമായ പാലങ്ങൾ കേരളത്തിൽ പരമാവധി സൃഷ്ടിക്കാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഏഹ്, നിയമസഭാ മന്ദിരത്തിനടുത്തുള്ള പാലം ഇപ്പോൾ ഒരു ട്രെൻഡായിട്ടുണ്ട്. അപ്പോൾ പരമാവധി ഇതുപോലുള്ള പാലങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമമാണ് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയോടെ സർക്കാർ ശ്രമിക്കുന്നത്.
കൈവരികളും നടപ്പാതയും തകർന്ന് ശോച്യാവസ്ഥയിലായിരുന്ന പാലത്തിൽ വെളിച്ചവുമുണ്ടായിരുന്നില്ല. കൈവരികൾ പൊളിച്ച് പുതിയത് ഉയർത്തി സ്ഥാപിക്കുകയും നടപ്പാത നവീകരിക്കുന്നതിന് പുറമെ വർണ്ണാഭമായ പെയിന്റിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് എന്നീ പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. News Malayalam, Kozhikode.